കുട്ടികളുടെ മനസ്സ് മനസ്സിലാക്കി വിവിധ ഡിസൈനിലുള്ള സ്കൂൾ ബാഗുകൾ, കുടകൾ, notebook, lunch box, water bottle, stationery സാധനങ്ങൾ, യൂണിഫോം തുടങ്ങി എല്ലാം വിദ്യാർത്ഥികൾക്കായി ഞങ്ങൾ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. സ്കൂൾ തുറക്കുന്നതിന് മുൻപ് വി ടി എസ് മാളിൽ പോകാം, ഒരു അടിപൊളി പർച്ചേസിംഗ് നടത്താം.
കല്യാണമാണോ? ആഘോഷമാക്കണ്ടേ? ആഘോഷമാക്കാൻ മനസ്സ് തൊട്ടറിഞ്ഞ ആഭരണങ്ങൾ വേണം. ഡ്രസ്സിന് മാച്ച് ആവണം, മേക്കപ്പിന് ഇണങ്ങണം. ഇതെല്ലാം ന്യൂ പുഞ്ചിരിയിൽ പുതുപുത്തൻ കളക്ഷൻസിൽ ലഭ്യമാണ്.
പ്രവേശനോത്സവത്തിൽ ശ്രദ്ധേയമായി പാണ്ടിക്കാട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥികൾ അവതരിപ്പിച്ച കാവ്യ കൈരളി നാടകാവിഷ്കാരം. മലയാള ഭാഷാ കാവ്യാസ്വാദനം നാടകത്തിലൂടെ എന്ന ആശയവുമായി വിദ്യാർത്ഥികൾ അവതരിപ്പിച്ച നാടകമാണ് കാഴ്ചക്കാരുടെ മനം നിറച്ചത്.
കവി പൂന്താനം പാടിപ്പാടി ഓർമ്മിപ്പിച്ചു.
പത്തു കിട്ടുകിൽ നൂറു മതിയെന്നും ശതമാകിൽ സഹസ്രം മതിയെന്നും ആയിരം പണം കയ്യിലുണ്ടാകുമ്പോൾ അയുതമാകിൽ ആശ്ചര്യമെന്നതും ആശയായുള്ള പാശമതിങ്കെന്ന് വേർവിടാതെ കരേറുന്നു മേൽക്കുമേൽ. ആശയായുള്ള പാശമതിങ്കെന്ന് വേർവിടാതെ കരേറും.
ചെയ്തതിനൊക്കെയും ഈ പശ്ചാത്താപമേ പ്രായശ്ചിത്തം.
കേൾക്കാനും പാടാനും ഇമ്പമുള്ള കവിതകൾ. അന്നത്തെ കേരളത്തിന്റെ ഭംഗി പാടിക്കേട്ടോ മക്കള്.
നഖച്ചിലങ്ക കിലുങ്ങി കിലുങ്ങി, കാഞ്ചന കാഞ്ചി കുലുങ്ങി കുലുങ്ങി, കടമിഴി കോണുകളിൽ സ്വപ്നം മയങ്ങി, കതിരൂരിൽ പൂപ്പുഞ്ചിരി ചെഞ്ചുണ്ടിൽ തങ്ങി.
ഇന്നും പ്രതിധ്വനിക്കുന്നിതെന്നോർമ്മയിൽ പാതവക്കത്തെ മരത്തിൻ കരിനിഴൽ പ്രേതം കണക്കെ ക്ഷണത്താൽ വളരവേ. പാതവക്കത്തെ മരത്തിൻ കരിനിഴൽ പ്രേതം.
സ്കൂളിലെ കുട്ടികളുടെ സർഗാത്മകമായ കഴിവുകൾ പരിപോഷിപ്പിക്കുന്നതിനായി രൂപീകരിച്ച ചിൽഡ്രൻസ് തിയേറ്ററിന്റെ ഭാഗമായി അധ്യാപകരുടെ നേതൃത്വത്തിൽ പ്രശസ്ത നാടക പരിശീലകരായ അബൂബക്കർ മാസ്റ്റർ കോഴിക്കോട്, മനു പ്രീത് കോഴിക്കോട് എന്നിവരുടെ കീഴിൽ രണ്ടാഴ്ചക്കാലം നീണ്ടുനിന്ന വേനൽ അവധിക്കാല പരിശീലനത്തിലൂടെയാണ് മുപ്പത്തഞ്ച് വിദ്യാർത്ഥികളടങ്ങുന്ന സംഘം നാടകം അവതരിപ്പിച്ചത്. മലയാള ഭാഷാ കാവ്യാസ്വാദനം നാടകത്തിലൂടെ എന്ന സന്ദേശവുമായി വിദ്യാർത്ഥികൾ അവതരിപ്പിച്ച നാടകം മികവാർന്ന അവതരണ മികവിലൂടെ സ്കൂളിലെ ചിൽഡ്രൻസ് തിയേറ്ററിന്റെ കലാമികവിന് മറ്റൊരു പൊൻതൂവൽ കൂടിയായി മാറി.
News bureau, Pandikkad.